ഹലോ ഗൈസ്, എല്ലാവർക്കും നമസ്കാരം. പുതിയ വീഡിയോയിലേക്ക്
എല്ലാവർക്കും സ്വാഗതം. അതാണ്
അതാണ് ഗൈസ്. നോക്കൂ, ഫൈനലി നമ്മൾ നമ്മുടെ വീട്ടിലാണ്. യെസ്, അതായത് നമ്മളങ്ങനെ കഴിഞ്ഞ ദിവസം നമ്മുടെ ബസ്സിൽ നിന്ന് സാധനങ്ങൾ ഇറക്കുന്നത് കണ്ടു.
യെസ് ഗൈസ്,
അപ്പോൾ നിങ്ങൾക്ക് ഒരാളെ മിസ്സായിട്ടുണ്ടാവും, സഫാരി സ്ട്രോം. യെസ് ഗൈസ്, നോക്കൂ, ടുഡേ നമ്മളങ്ങനെ സഫാരി സ്ട്രോമിനെ എടുക്കാൻ വേണ്ടി എവിടെ പോവാ?
അതായത് ജോസ്പി സാറിൻ്റെ വീട്ടിൽ ജോസ്പി സാറിൻ്റെ വീട്ടിൽ ഞങ്ങൾ മഴ നനയ്ക്കാതെ ഒരു സ്ഥലത്ത് ഭദ്രമായിട്ട് ആ വണ്ടി വെച്ചിട്ടുണ്ട്.
യെസ്
അവിടെ പോയിട്ട് എടുത്തിട്ട് വന്ന് ഇവിടെ വെച്ചിട്ടുണ്ട്. എലി കയറുവായിട്ടാണ് നമ്മൾ അവിടെ കൊണ്ട് വെച്ചേക്കുന്നത്.
യെസ് ഗൈസ്, നോക്കൂ, അപ്പോൾ നമുക്ക് നേരെ ജോസ്പി സാറിൻ്റെ വീട്ടിലേക്ക് പോയിട്ടോ.
ആദ്യം കൈ അടിക്കണ്ട കേട്ടോ, ആൾക്കാർ തെറ്റിയിരിക്കും.
അതിനാ അപ്പോൾ നമുക്ക് വണ്ടി ഇല്ലാത്തതുകൊണ്ട് ദീപിച്ചേട്ടൻ ദീപിച്ചേട്ടൻ്റെ കാറിന് വന്നു. അപ്പോൾ ഈ കാറിന് വേണം നമുക്ക് മാട്ര എന്ന് പറയുന്ന സ്ഥലത്തോട്ട് പോകാൻ വേണ്ടി. വഴി മാറി നടക്കുന്നത് എന്നാന്ന് മനസ്സിലായോ?
തെന്നച്ചു അമ്മ ഇത് വെള്ളം അടിക്കാൻ പറയട്ടോ അവര് അമ്മയോട്.
പായൽ വെള്ളം. വീടിൻ്റെ ഫ്രണ്ടേ ഫുള്ള് വാഴയും പിന്നെ അതുപോലെയുള്ള അപ്പൻ്റെ അമ്മയുടെയും കൃഷിപ്പരിപാടികളും സംഭവങ്ങളും നല്ല ലുക്കായി
ലുക്കായി എന്നാ സാർ ഫുള്ള് പച്ചൂരേ ഇതിൻ്റെ ബെഡിനകത്ത് കിടന്നാ ആ ബെഡിലത്തെ സ്വർണം മൊത്തം എൻ്റെ ദേഹത്ത് പിടിച്ചു. ഇപ്പം ഞാൻ വെയിൽ തന്നെ തിളങ്ങുക. എന്നെ സ്വർണ്ണക്കച്ചവടം കണ്ട് ഇപ്പം പിടിച്ചോണ്ട് പോകും.
ഗൈസ്. അതായത് ഇതുണ്ട് ഇവിടെ വാഴ, പിന്നെ അതുപോലെ തന്നെ ചെറിയ ചെറിയ ചെടികൾ, ഇതെല്ലാം അപ്പൻ്റെ കലാവിരുന്നാട്ടോ. ഇതുണ്ടോ ഇവിടെ എല്ലാം ഇതുപോലെ വാഴയും പിന്നെ അതുപോലെ ഇതിൻ്റെ അകത്തൂടെ ഇങ്ങനെ ഈ ഭിത്തിയെ കൂടെ കയറി പോകുന്ന പച്ച സാധനം, അത് പ്രതീക്ഷേൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന അങ്ങനത്തെ കുറേ സാധനങ്ങൾ ഇവിടെ വെച്ച് പിടിപ്പിച്ചിട്ടുണ്ട്. ആഹാ, എന്താ സെറ്റപ്പ്! ഇവിടെ ചേനയുണ്ട്, കാച്ചിലുണ്ട്, ചേമ്പുണ്ട്, വാഴയുണ്ട്, അങ്ങനെ ഒരുപ്പെട്ട എല്ലാ സംഭവം ഉണ്ട്.
എല്ലാം പോയി, അവനെ ഒന്നും കാണാനില്ല.
അല്ലടാ പിന്നെ
പ്രതീക്ഷാട്ടിൻ്റെ വീട്ടിൽ നിന്ന് കൊണ്ടുവന്ന സാധനം എല്ലാം പോയി കേട്ടോ, ഒന്നും കാണുന്നില്ല.
ഏ ഇല്ല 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 അഞ്ചാറെണ്ണം പിടിച്ചിട്ടുണ്ട്, ഞാൻ കണ്ടു.
കണ്ടോ?
അഞ്ചാറെണ്ണം പിടിച്ചിട്ടുണ്ട്, ഒന്നും രണ്ടെണ്ണമൊന്നുമല്ല. പക്ഷേ ഈ സൈഡിൽ മാത്രം ഇല്ല, കാരണം അതൊരു വൈക്കിപ്പം പോയി. പക്ഷേ ഈ സൈഡിലെല്ലാം കയറി പിടിച്ചിട്ടുണ്ട്.
അത് കുഴപ്പമില്ല, ഇവിടെ നിന്ന് അങ്ങനെ അങ്ങ് കയറിക്കോളൂ. അവിടെ വരാതിരിക്കാൻ നല്ലത്.
അതിനാ
അതിന് അവിടെ അടിക്കാട് വെട്ടുമ്പോൾ മൊത്തം സാധനം കരിഞ്ഞു പോയി.
ആ ഇത് നമ്മുടെ സ്ഥലമല്ല കേട്ടോ, അപ്പോൾ ഈ ഇതിനപ്പുറത്തോട്ടുള്ളൂ നമ്മുടെ. അപ്പം നമ്മുടെ കപ്പളത്തിന് നല്ല കണ്ണാന്ന് തോന്നുന്നത് കിടക്കുന്നു, തീം തരികിടത്തോ പോയി. ഗൈസ്, എന്തായാലും നമുക്ക് നേരെ പോവാൻ തീച്ചേട്ടാ.
കപ്പളത്തിന് കണ്ണ് കിട്ടിയതല്ല.
ഇതെന്ത് താടിയൊക്കെ എന്ത്?
താടിയെല്ലാം നാട്ടിൽ നിന്ന് കളഞ്ഞു.
വാ, നമുക്ക് വണ്ടി എടുത്ത് പോകാം. ആദ്യം സാറിൻ്റെ അടുത്ത് പോകണം, അത് കഴിഞ്ഞ് രണ്ട് മൂന്ന് സ്ഥലങ്ങളിൽ പോകാനുണ്ട്. അത് കഴിഞ്ഞ് ഫൈനലി പറയാൻ മറന്ന്, നിങ്ങൾ വേറൊരാളെയും കൂടെ കാണാതിരുന്നിട്ടുണ്ടാവും. That name is Rambo.
Rambo where is hostel
ആ Rambo where? ആ യെസ്, ഹോസ്റ്റലിൽ പോയി കൂട്ടണം. അപ്പം അവനെ പിടിക്കണം. അങ്ങനെ കുറച്ച് കുറച്ച് പരിപാടികളും ഉണ്ട്. എൻ്റെ അമ്മ, ഈ ഡോർ അടയ്ക്കണേൽ എൻ്റെ ദൈവമേ, വണ്ടി ചെരിഞ്ഞില്ലേ കിടന്നേ. ആ yes guys, today our vehicle and നമ്മളെ ചൈന പോകുന്നതിൻ്റെ ഭാഗമായിട്ട് നമ്മുടെ നാട്ടിലുള്ള ചേട്ടനെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്.
is is coming and
അപ്പോൾ ആ ചേട്ടന് നമ്മ ചേട്ടൻ സ്വന്തമായിട്ടാണ് പോകുന്നത്. അപ്പോൾ എങ്ങനെ സ്വന്തം പോകുന്നതെന്നുള്ള സംഭവമൊക്കെ പറഞ്ഞുതരാം. എന്താണ് സംഭവം, ഏതാ സംഭവം, ചേട്ടൻ പോകുന്ന സംഭവം എന്താ, എന്നാ ചേട്ടൻ പോകുന്നത്, പിന്നെ അതേപോലെ തന്നെ എങ്ങനെ പോകണം, പുള്ളിക്ക് ബിസിനസ്സൊക്കെ ഉള്ള പതിനേഴ് വർഷമായിട്ട് ചൈനയിൽ ക്യാൻറ്റൻ ഫെയറിൽ പോകുന്ന ആളാണ്. അപ്പോൾ പുള്ളിയായിട്ട് ആ
പുള്ളിക്കാരൻ സ്വന്തമായിട്ട് പോയിട്ട് സ്വന്തമായിട്ട് പോയിട്ട് സ്വന്തമായിട്ട് ബിസിനസ് കണ്ടുപിടിച്ച ഒരാളാണ്.
അല്ലേ, പെട്ടെന്ന് ബസ്സിൻ്റെ അകത്തുനിന്ന് ഇതിലേക്ക് വന്നപ്പോൾ അല്ലേ, ഓഹ്, നമ്മൾ ഭയങ്കര ഇടുങ്ങിയൊരു സംഭവത്തിൽ വന്നല്ലോ കേട്ടോ
അപ്പോൾ പുള്ളിക്കാരൻ്റെ കുറേ ഐഡിയ നമുക്ക് കരസ്ഥമാക്കാം. ദിവസം ഞാൻ ഓടിക്കാൻ കണ്ടോ,
എനിക്ക് കുഞ്ഞു വണ്ടിക്കകത്ത് കയറി ഞാൻ അത് വണ്ടി കുറേ ദിവസം അതിനകത്ത് തന്നെ അല്ല.
അല്ലേ. നമ്മൾ പത്ത് നാൽപ്പത് യാ ഫോർട്ടി ആ നാൽപ്പത് നാൽപ്പത്തിരണ്ട് ദിവസം
യാ നാൽപ്പത് നാൽപ്പത്തിരണ്ട് ദിവസമുണ്ട്.
ബസ്സിൽ മാത്രം.
ബസ്സിൽ മാത്രം ജീവിച്ചു. ഞങ്ങളെ സംബന്ധിച്ച് ഞങ്ങൾ കുറേ ആയി വർഷങ്ങളായി. പക്ഷെ പെട്ടെന്നൊരു ചെറിയ കാറിലേക്ക് വന്നപ്പോഴേ ഉയ്യോ ഭയങ്കരമായിട്ടൊരു ശ്വാസം മുട്ടില്ല കേട്ടോ. നമ്മൾ ഫൈനലി നമ്മുടെ ഇവിടുത്തെ ഇത് അങ്ങാടി ചരൽ റോഡാണ്. അപ്പോൾ ഇവിടെ ഞങ്ങളിങ്ങനെ ഇങ്ങോട്ട് പോവുകയാണ്. ഞങ്ങളിവിടെയൊക്കെ സ്ഥലം നോക്കുന്നുണ്ട് ഞങ്ങളുടെ പുതിയ സ്ഥാപനത്തിന് വേണ്ടി. ഇന്നലൊക്കെ ഞങ്ങൾ കുറേ പോയി സ്ഥലങ്ങൾ നോക്കി, ഒന്നും സെറ്റായില്ല.
നമുക്ക് ആ സീറ്റ് ബെൽറ്റ് ഇട്ടണ സീറ്റ് ബെൽറ്റ് ഇട്ടണ കിണിയ കിണിയെന്നുള്ള ഒച്ച മതി.
ഏ yes yes I know I know ഞാനിടാം ഞാനിടാം
ഇല്ല പിന്നെ ആൾക്കാർ നാളെ അതായിരിക്കും പരാതി.
അല്ല ഞാൻ ഏറ്റു. എൻ്റെ അമ്മോ ഗൈസ്, ആ ഞങ്ങളുടെ ബിസിനസ്സിന് വേണ്ടിയുള്ള സംഭവങ്ങൾ ഞങ്ങളിങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുകയാണ്.
ഇന്നലെ ഞങ്ങൾ എത്ര സ്ഥലത്ത് പോയെന്നറിയാവോ? ഞങ്ങൾക്ക് ഒക്കുന്ന സംഭവം കിട്ടൂല. അത് നമുക്ക് റോഡ് സൈഡിൽ തന്നെ വേണേ, അത് തന്നെയാണ് കാര്യം.
പിന്നെ ഒരു കാര്യം പറയാൻ ഞാൻ മറന്നുപോയി. ഞങ്ങൾ ചൈനയിൽ പോകുന്നതിനൊരു വ്യക്തമായ ഒരു ധാരണയുണ്ട്. പിന്നെ നമ്മൾ ബസ്സിൻ്റെ കേസ് നിങ്ങൾ പറഞ്ഞല്ലോ, ട്രാവൽസ് തുടങ്ങുന്നത്. ട്രാവൽസ് മീൻസ് ഞങ്ങളൊരു ബസ് എടുക്കുന്ന കേസ്. അപ്പോൾ അതിനൊരു ഗ്യാരേജ് പണിയണം. പിന്നെ അതുപോലെ തന്നെ ഞങ്ങളുടെ ഫാക്ടറിക്ക് സ്ഥലം വേണം. അപ്പോൾ ഇതൊക്കെ ഞങ്ങൾ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഓരോന്നോരോന്നായിട്ട് ഇങ്ങനെ പടിയെ പടിയെ പടിയെയാണ് ചെയ്തുകൊണ്ടിരിക്കുന്നത് കേട്ടോ.
നമ്മളിപ്പോൾ പക്ഷേ എന്ന് വെച്ചാൽ പടിയെ പടിയാണ് കയറുന്നത്, മറ്റേ ഒറ്റയടിക്ക് ചെയ്യുന്നില്ല. ഒറ്റയടിക്ക് ചെയ്യുമ്പോഴാണ് പ്രശ്നം വേണ്ടി വരുന്നത് അല്ലേ ഇവനെ?
എത്ര ബിസിനസ് നമ്മുടെ പൊട്ടി അല്ലേടാ.
അത് നമ്മൾ ഒറ്റയടിക്ക് ചെയ്ത കാരണം തന്നെ നമ്മൾ പടിയെ പടിയെ ഈ പ്രാവശ്യം കയറണം.
പക്ഷെ ഇത്തവണ നമ്മൾ വിജയിപ്പിക്കും.
വിജയിക്കണം. ഈ സ്ഥിരം വണ്ടി ഓടിച്ചിട്ടേ ഈ സ്ഥിരം വലിയ വണ്ടി യാത്ര ചെയ്തുള്ള വിഷയം ഇത്. ചെറിയ വണ്ടി കയറുമ്പോൾ നമുക്ക് ഛർദ്ദിക്കാൻ വേണ്ടി വരുവേ. അപ്പം ലിബിന് ഛർദ്ദിക്കാൻ വേണ്ടി വന്നു, എനിക്കും ഛർദ്ദിക്കാൻ വേണ്ടി വന്നു. എനിക്ക് വണ്ടി ഓടിക്കണം, എനിക്കും ഓടിക്കണം.
തലകറക്കം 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 ഇപ്പം ആള് വെക്കും.
നമ്മൾ റോഡിൻ്റെ സൈഡിൽ തന്നെ വണ്ടി നിർത്തി. നമുക്കേ എനിക്ക് വണ്ടി ഓടിക്കണില്ല പ്രശ്നം. ആ ഹാ കാശ് നോക്കും. അപ്പം നമ്മൾ വണ്ടി ഓടിക്കാൻ വേണ്ടി പോവാ, അല്ല നടക്കൂല കേട്ടോ. എനിക്ക് പെട്ടെന്ന് ഛർദ്ദിക്കാൻ വരും, ടെൻഡൻസി ഭയങ്കര വിഷയം. ഇന്നത്തെ ദിവസം എൻ്റെ പോവും.
കഥ അത് ബെൽറ്റ് ഇട്ടല്ലേ കണക്കണെ കുണുകുണി നടിക്കും.
അയ്യോ ഗൈസ്, ഇപ്പോഴാണ് ഒരു സമാധാനം കിട്ടി. ഈ ബലേനോയെ സംബന്ധിച്ചൊരു സാധാരണക്കാരന് മേടിക്കാൻ പറ്റിയ നല്ലൊരു വാഹനമാണ് മാരുതിയുടെ ബ ഏ അതൊരു സാധാരണക്കാരനെ സംബന്ധിച്ച് വലിയ പൈസയില്ല, വലിയ മെയിൻ്റനൻസ് ഇല്ല, വലിയ തലവേദനയില്ല.
എന്ത് രസമെന്നറിയത് ഓടിക്കാൻ വേണ്ടി.
ദൈവമേ, ഇതിനെത്ര ദൈവം ചേട്ടാ പൈസ?
എട്ടേ സംതിങ്.
ഇതിന് ഫുൾ ഓപ്ഷൻ വരുമ്പോൾ പതിനൊന്നര ആവും.
ആ സ്റ്റാർട്ടിങ്
പിള്ളേരല്ലോ ഇത്.
ഒരു ഏഴേ മുക്കാൽ എട്ട് ആറ് റേഞ്ച് വരും.
എട്ട് രൂപ വരെയുള്ളൂ ഇതിന്.
പിന്നെ അഡീഷൻ കുറച്ച് പ- പൈസ തരണം, ഒരു അമ്പത് രൂപയെങ്കിലും അഡീഷൻ കയറണം.
വണ്ടി ഓഫായിരുന്നു. ആയിനാ ആയിനാ
കുറച്ച് ആൾട്രേഷൻ വർക്ക് എന്തായാലും ചെയ്യണം.
ഓ, നമ്മൾ ഈ വലിയ വണ്ടി എടുത്തിട്ട് ആക്സിലേഷൻ ഒന്നും കറക്റ്റ് കറക്റ്റാകുന്നില്ല അല്ലേ?
അതാണ് ഈ വണ്ടിയൊക്കെ എടുക്കാനകത്ത് ചെറിയ വണ്ടിയൊക്കെ എൻ്റെ കയ്യിൽ നിന്ന് പോകുന്നത്. വലിയ വണ്ടി എടുത്തിട്ട് ചെറിയ വണ്ടി എടുക്കാൻ പറ്റുന്നില്ല.
ഫ്രണ്ടിലേക്ക് നോക്കി നീ.
അതിന് വേറെ കാര്യമുണ്ട് ബി, നമ്മൾ ഇടയ്ക്കിടയ്ക്ക് വണ്ടി മാറി എടുക്കണം കുഴപ്പമില്ല.
ആ
പക്ഷെ നമ്മൾ ഈ പത്ത് നാൽപ്പത്തഞ്ച് ദിവസം ഒരൊറ്റ വണ്ടി തന്നെ അല്ലായിരുന്നോ, വേറെ ചെറിയ വണ്ടി പോലും നമ്മൾ എടുത്തില്ല.
ആ അതാണ്. അതെ, ഞാൻ ഇപ്പം ഈ അടുത്ത് ഓമിന് കഴിഞ്ഞ പിന്നെ ഏറ്റവും ചെറിയ വാഹനം ഓടിച്ചിരിക്കുന്ന ബലേന കേട്ടോ.
അതിൻ്റെ ഒരു പ്രശ്നമാണത്.
നല്ല സുഖമല്ലേ?
ഓമിന് കഴിഞ്ഞ് ഏ ഇതിൻ്റെ ഇതിൻ്റെ ഈ സ്റ്റിയറിംഗ് ഒക്കെ എന്ന് പറഞ്ഞാൽ പഴമാണ്.
ഞാൻ ഇതിനകത്ത് തട്ടിയും മുട്ടിയും പഠിച്ചേ.
നമ്മുടെയൊക്കെ പറഞ്ഞാൽ കരിങ്കല്ലെ പിടിച്ച് തിരിക്കുന്ന പോലെയാണ് പവർ സ്റ്റിയറിംഗ് ആണെന്ന് പറഞ്ഞാലും. പിന്നെ ഇതെന്ന് പറഞ്ഞാൽ ഭയങ്കര സ്മൂത്താണ്, ഭയങ്കര ഭയങ്കര സോഫ്റ്റ് വണ്ടിയാണ് ഈ ബലേനോ. ഇത് ഞങ്ങൾ എറണാകുളത്ത് നിന്ന് കയറ്റിയതാണ് ഈ സാധനം. ഇത് കൊള്ളാം കേട്ടോ. ഇതിനിടയ്ക്ക് ഇതിന് ഈ സാധനത്തിന് കംപ്ലൈൻറ്റ് വന്നിരുന്നു, ബട്ട് ഇപ്പം ശരിയല്ലേ?
റെഡിയായി.
എൻ്റെ കൈകൾ ചെത്തണമെന്ന് പറഞ്ഞ അങ്ങനത്തെ ഞാൻ പിടിച്ചു ഇല്ല പോയി ചേട്ടാ.
ഇപ്പം കംപ്ലൈൻ്റ് ആയോ? ആ ഇപ്പം ശരിയായി.
ഇതുണ്ട്.
എന്തോ പ്രത്യേക രീതിക്ക് തിരിക്കണം എന്ന് തോന്നുന്നു.
ആണോ? ഗൈസ് ഫൈനലി ഞങ്ങളങ്ങനെ ജോസി സാറിൻ്റെ വീട്ടിലെത്തട്ടെ, എന്നിട്ട് കാണാം കേട്ടോ. മഴന്ന് പറഞ്ഞ എന്തൊരു മഴയാ, കണ്ണ് പോലും കാണാത്ത രീതിയിലുള്ള മഴ.
അതായത് ഇന്നലെ രാത്രി തുടങ്ങിയ മഴ ഇതുവരായിട്ട് നിന്നോന്ന് നോക്കിയേ.
ദൈവമേ, ഇത് എന്തൊരു മഴയാ നമ്മുടെ നാട്ടില്.
എനിക്ക് തോന്നുന്നത് നമ്മൾ പോകാൻ വേണ്ടി പോകുന്ന ചപ്പാത്ത് പാലൊക്കെ വെള്ളം കയറിയെന്ന് എനിക്ക് തോന്നുന്നത്.
ആ ആ മണിക്കട പാലം വെള്ളം കയറില്ലേ ചേട്ടാ?
അറിയില്ല, ഞാൻ ഞാൻ വീട്ടിലുണ്ടായിരുന്നു.
കയറി കയറി ഇപ്പൊ ജോസ്മി സാർ വിളിച്ചു പറഞ്ഞ. ഓ സോറി. ഫൈനലി നമ്മളങ്ങനെ ആ ജോസ്മി സാറിൻ്റെ വീട്ടിലെത്തി. സാറിൻ്റെ
സാറൊരു കാര്യം ചെയ്തു, സാറിൻ്റെ വണ്ടി മഴയത്തിട്ടു, നമ്മുടെ വണ്ടി മഴ ഇല്ലാത്തിട്ടു.
സാറിൻ്റെ പുതുപുത്തൻ X U V seven hundred മഴയത്തിട്ടു. പക്ഷെ നോക്കിയേ, നല്ല മനുഷ്യനായ ജോസ്മിൻ സാർ നമ്മുടെ വണ്ടി മഴ കൊള്ളാതെ ഇവിടെ ഇട്ടേക്കുവാണ്. ആക്രി മിണ്ടരുത്
എന്താ സാറേ അങ്ങനെ പറയല്ലേ?
ഗൈസ്. നമ്മുടെ സഫാരി സ്റ്റോപ്പ്,
ഇത്രയും നാൾ അമ്മ മാത്രം ആക്രി ആക്രി എന്ന് പറഞ്ഞു, ഇപ്പൊ സാറും പറഞ്ഞു തുടങ്ങി.
അതായത് ഒരു മാസം പത്ത് ദിവസത്തിനുള്ളിൽ നമ്മൾ വണ്ടി എടുത്തു. വണ്ടി എടുക്കാൻ വേണ്ടി ഒന്ന് സാറ് ഇറങ്ങി വരുന്നു. സാറ് വീല് മേടിച്ചിട്ടല്ലേ?
കിട്ടുന്നും ഇല്ലാണല്ലോ, ആ സ്റ്റാൻഡേർഡ്.
ആ കിടിലൻ വീലാണല്ലോ. അത് ഈ ടയർ തന്നെയാന്ന് തോന്നിട്ടെ.
അതെ അതെ അതെ, ഇതേതാ കമ്പനി?
ഗൈസ് ഈ വണ്ടിയുടെ താക്കലിട്ട് ഞാൻ കാണിച്ചു തരാം. പതിനെട്ടര ലക്ഷം രൂപയ്ക്ക് മേടിച്ച X U V seven double ഒയാ. ഈ പൈസക്ക് ഇനിയും നമ്മുടെ ഇന്ത്യ മഹാരാജ്യത്ത് മേടിക്കാൻ പറ്റിയ ഏറ്റവും നല്ല വണ്ടിയാണ്. ഇതിൻ്റെ അകത്തുള്ള ഫെസിലിറ്റി എന്നൊക്കെ ഫെസിലിറ്റിയാ.
പക്ഷെ സാർ ഇത് നോക്കണ്ട, സാറിനാ ലാഭം. സാറിന് വണ്ടി ഇപ്പൊ ഇപ്പം വിറ്റാലും ഇപ്പം വിറ്റാലും ആ പൈസ കിട്ടും.
പിന്നെ സാറിന് ഞാൻ സാർ എന്നോട് അന്നിട്ട് അല്ല സാർ ഞാൻ പറയാം ഞാൻ പറയാം ഞാൻ അതല്ലേ സാർ ഒരു ആയിരം പേരുടെ അഭിപ്രായം ചോദിക്കും പ്രസാദ്. അപ്പോൾ ഇത് മഹീന്ദ്ര മേടിച്ചു കൊടുത്തുള്ള വിഷയം വെച്ചാൽ അപ്പോൾ എല്ലാവരും സാറിൻ്റെ അടുത്തുള്ള എല്ലാവരും പറയും, അതായത് ആ ഇന്നോവ മേടിച്ചാൽ പോയത്. അപ്പോൾ സാറിന് നമ്മൾ ആ സമയത്ത് ഇന്നോവയായിരുന്നു ടോപ്പ് ഓട്ടോമാറ്റിക്,
അല്ല വേറെ കാര്യം, സാറിന് വിൽക്കാൻ പത്ത് കൊല്ലം അഞ്ച് കൊല്ലം വിറ്റാലും ആ പൈസ കിട്ടും, ഇത് വിറ്റാൽ പൈസ കിട്ടൂല.
അത്രേ ഉള്ളൂ. ഇതാ ഉപയോഗിക്കുന്ന സമയത്ത് ഉപയോഗിക്കും.
അന്നേരം വണ്ടി കിട്ടൂലായിരുന്നു നമുക്ക്. ഏഴ് മാസത്തെ അങ്ങനെ ബുക്കിംഗ് ഉണ്ടായിരുന്നു.
ഇല്ല, അത് നേരത്തെ തരാമെന്ന് പറഞ്ഞായിരുന്നു.
നേരത്തെ തരാമെന്ന് പറഞ്ഞായിരുന്നു.
അന്ന് നമ്മൾ ടോപ്പ് മോഡൽ നോക്കി മുപ്പത്തിരണ്ട് ലക്ഷം, അന്ന് മുപ്പത്തിരണ്ട്, ഇന്ന് മുപ്പത്തേഴ് ലക്ഷം രൂപ എങ്ങനെയാ അല്ലേ?
പിന്നെ വേറെ കാര്യമുണ്ട്, മറ്റേ ടയോട്ട
ഇതാരാ വരുന്നത് നോക്കിയേ, ഞങ്ങളുടെ പുതിയ മാവേലി.
സാറേ
ഇതന്നെ ആ ഇത് ചീട്ട്, ആ ഇതിവിടെ തന്നാ
ഇത് നിങ്ങളുടെ നിങ്ങളുടെ സാധനങ്ങൾ അല്ല, ഈ വണ്ടിക്കകത്ത് വണ്ടിക്കകത്തുണ്ടായിരുന്നു.
ഈ ചീട്ട് ഞാൻ കളിക്കാറില്ല സാറേ. സാറ് കളിച്ചോ സാറേ?
ഈ ചീട്ട് കളിക്കാൻ അറിയത്തില്ല.
എനിക്കറിയത്തില്ല.
ഇത് നോക്കിയാൽ പതിനെട്ടര ലക്ഷം. ഇതാണ് എൻ്റെ താക്കോൽ. അല്ല, പതിനെട്ടര ലക്ഷം രൂപയ്ക്ക് ഇതിൽ ലാഭമുള്ളൊരു വണ്ടി ഞാൻ എൻ്റെ എൻ്റെ അടുത്തൊന്നും ഇന്ത്യ കണ്ടില്ല.
അല്ല അത്
ടച്ച് സ്ക്രീന്, ഒരുപ്പെട്ട എല്ലാ ഫെസിലിറ്റിയും സംഭവമുണ്ട്.
അത് നമ്മൾ സഫാരി കാണിച്ചില്ലേ, അതേപോലെ തന്നെ ഇതിൻ്റെ അകത്ത് ഫുൾ ഓപ്ഷൻ പോലെ സാധനങ്ങൾ
ആ ഇതൊന്നും എം ബിയുടെ കാണണ്ട കേട്ടോ, വീല് പുറത്താ.
അതെ, അത് നമ്മുടെ സെയിം വീല് വെച്ച് നോക്കി ഫോട്ടോ വരെ എടുക്കുക വെച്ചിട്ടില്ല.
ആ അതെ കറക്റ്റാ.
ഒറിജിനൽ വീലിൻ്റെ ഒപ്പം ഞാൻ ഫോട്ടോ ഒറിജിനൽ വീല് സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്.
ഇത് ഇതേ ഇത് പുതിയതാണോ അല്ല പഴയ കമ്പനി വന്നാണോ?
ഒറിജിനൽ ടയറാണ്, അലോയ് മാത്രമേ മാറ്റുള്ളൂ.
ആ കുഴപ്പമില്ല. ആണോ?
അലോയ് ഞാൻ നിലവിലുള്ള ഒറിജിനൽ അലോയ് ഒറിജിനൽ വീലിൽ വെച്ച് നോക്കി വിത്ത് ഫോട്ടോ.
പ്രസാദ് സാറിന് ഇപ്പോഴും ഇതിനോടൊരു ചെറിയ കമ്പമുണ്ട്. സാർ എന്നോട് ഓർക്കുന്നില്ലേ, നമ്മളെല്ലാവരും കൂടെ ടെസ്റ്റ് ഡ്രൈവിന് പോയി. അപ്പോൾ പരമാവധി സാറ് നോക്കി ഇതെടുക്കുക ഇതെടുക്കുന്നത്. എനിക്ക് അപ്പോഴേ അറിയാം സാറുള്ള വലയും വള്ളി എല്ലാം വിളിക്കും. അപ്പോൾ അവരെല്ലാം പറയും ഇന്നോവ ഇന്നോവ എന്ന്. പിന്നെ വേറെ ആയിരുന്നു അത് കൊടുത്താൽ പൈസ കിട്ടും. ഇതൊരു ഫാൻസി ഒരു ഒരു ഏഴെട്ട് വർഷം ഇല്ല.
ഇത് ഇത് കൊടുത്താൽ ഒന്നും കിട്ടുക.
പക്ഷെ ഒരു സാറിന് ഓൾറെഡി എക്സ് യു വി അല്ല
ഇത് കൊടുത്തൊന്നും കിട്ടൂല.
കെ വി
കെ യു വി ഉണ്ടായിരുന്നതാണ്. അല്ലെങ്കിൽ സാറിൻ്റെ വീട്ടിൽ നിന്ന് വണ്ടി സ്റ്റാർട്ട് ചെയ്തു. കൊല മഴ എന്ന് വെച്ചാൽ കൊല മഴ കേട്ടോ. വണ്ടിക്ക്
ചപ്പാത്ത് വന്നിട്ടുണ്ടോ?
ചപ്പാത്ത് പോയി നോക്കിയല്ലോ സാറേ. എന്നാ
എത്താനാ സാധ്യത. ഇന്നലെ രാത്രിക്ക് കയറിയിട്ടുണ്ടായിരുന്നു, ഇറങ്ങിയെന്നറിയില്ല.
വെള്ളം കയറിയെന്ന് പറഞ്ഞ ആണോ? പോയി നോക്കാം, എന്നിട്ട് ആ വഴി അങ്ങ് പോവാല്ലേ.
വേണേ പോയി നോക്കാം.
അത് കഴിഞ്ഞ് പോകുന്നതായിരിക്കും നല്ലത്.
സഫാരി എന്നും സഫാരി തന്നെ. ആ ഓടിക്കുമ്പോൾ കിട്ടുന്നൊരു ഫീലിങ്, ആ ഫീലിംഗ് ഇപ്പം മാറും, കാരണം വണ്ടിയിൽ എണ്ണയില്ല.
എന്നെ അടിക്കണ്ടേ?
ആ എണ്ണ കുറവാട്ടോ വണ്ടിക്ക്. ഉളുക്കയിൽ ചെന്ന് ഇനി എണ്ണ കിട്ടത്തുള്ളൂ. എന്താ രസം, എന്താ സ്മൂത്ത്, എന്താ ഫീല് അല്ലേ?
എവിടെ വേണോ കയറിപ്പോക്കോ. ആ
ഐസ് എവിടെ വേണേലും. ഇതാ അറിയാ സാധനം നമ്മൾ മേടിച്ചാ
അറിയില്ലല്ലോ, ജോസ്മിൻ സാറിൻ്റെ ആണോ? ഒന്ന് വിളിച്ച് ചോദിക്കണേ, ഓർമ്മ കിട്ടുന്നില്ല.
ഇത് ജോസ്ഫി സാറിൻ്റെ ആണോ എന്ന് സംശയമുണ്ട്. നമ്മുടെ ആ സാധ്യത ഇല്ല കേട്ടാ
ജോസ്മിൻ സാറിന് തന്നെ ആകാൻ ചാൻസാ.
അല്ലേ?
ആ
ഒരു പാലം
പാലത്തിൻ്റെ അവസ്ഥ നോക്കി,
നമ്മൾ ഓടിച്ചു കയറ്റി കഴിഞ്ഞാൽ ഒഴുകി പോവോ സാറേ? അത് ഒഴുകി പോവോ?
ഒഴുകിപ്പോവും ഒഴുകിപ്പോവും ഒഴുകിപ്പോവും, ഉറപ്പാ അത് ഒഴുകിപ്പോവും.
വെള്ളം കൂടുതൽ.
പിന്നെ സേഫ്റ്റി കുറവാണ്. എവിടെയാണ് കുഴി എന്നൊന്നും നമുക്കറിയില്ല. നമുക്ക് പിന്നെ ആർക്കും നീന്താൻ അറിയത്തില്ല. ഏ തിരിച്ചു പോകുന്നതാണ് നല്ലത്.
അടങ്ങാതിരിക്കുന്നതാണോ സാറേ നല്ല? എന്നാ പോയേക്കാം.
ഇച്ചിരി നമുക്ക് പാലം കാണാമെങ്കിൽ ഇറങ്ങാമായിരുന്നു, കാണത്തില്ലല്ലോ.
പാലം കാണുന്നത് നല്ല ഒഴുക്കാ
ഒന്നും കാണത്തില്ല സാർ, നടക്കുന്നതന്നെ അതിനകത്ത് ഡേഞ്ചറാ സാറേ.
അല്ലേ?
മൊത്തം വെള്ളം കാണും.
റിസ്ക് അല്ലേ?
റിസ്ക്കാ, ഒഴുക്കുണ്ട്.
വേണേ നടന്ന് വേണമെങ്കിൽ വീഡിയോ എടുക്കണമെങ്കിൽ വേണമെങ്കിൽ നടക്കാം.
ദീപുവിൻ്റെ ബൈക്കുണ്ടോ? ദീപുവിൻ്റെ ബൈക്ക് വണ്ടി വണ്ടി
മഴ നനയാൻ റെഡി ആണെങ്കിൽ അവിടെ നിന്നിട്ട് പാലത്തിൽ നിന്നാണ് പണ്ടൊരു ജീപ്പ് താഴെ പോയിട്ട്
ആ
മരിച്ചതല്ലേ?
മരിച്ചു.
ആ കൊറോണ സമയത്തല്ലേ സാറേ?
ഗൈസ് നോക്കൂ, ഫൈനലി ഞങ്ങളുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞ് നമ്മൾ നമ്മുടെ റാംബോനെ എടുക്കാൻ വേണ്ടി നമ്മളങ്ങനെ നേരെ വെളിമാനത്ത് പോവാണ്. വെളിമാനത്താണ് നമ്മുടെ ഈ ബോർഡിങ്. അപ്പോൾ ഒരു മാസത്തേക്ക് പതിനൊന്നായിരം രൂപയാണ് നമ്മുടെ റാംബോനെ ബോർഡിങ് നിർത്തുന്നത്. അതായത് ഒരു ദിവസത്തേക്ക് എത്രയാണ്? മുന്നൂറ്റമ്പത് രൂപ പെർ ഡേ മുന്നൂറ്റമ്പത് രൂപ.
മുന്നൂറ്റമ്പത് രൂപ.
അവൻ്റെ ഫുഡും അവൻ്റെ സംഭവങ്ങളൊക്കെ എല്ലാം കൂടെ.
അവൻ അവിടെ ചെല്ലുമ്പോൾ ഭയങ്കര നമ്മളോട് ഭയങ്കര കാര്യമായിരിക്കേ.
അതായത് അവരുടെ മുഖത്ത് ഭക്ഷണം കൊടുത്തിട്ട് തുപ്പിന്ന് പറഞ്ഞാൽ വാരി കൊടുത്തിട്ട് കഴിച്ചില്ല. അപ്പം അങ്ങനെ കുറേ പ്രശ്നങ്ങളുണ്ട് ഈ റാംബോനെ കൊണ്ട്.
റാബോ ഭയങ്കര ഈഗ പിടിച്ച സാധനം കേട്ടോ, അല്ലേ?
അതെ, ബീഗു അങ്ങനെയല്ല.
ബീഗനാണ് ഒരു കുഴപ്പമില്ല, തിന്നത് എന്താണോ അത് തിന്നിട്ട് അവിടെ കിടന്നോളൂ.
ആ ഗൈസ്, അപ്പം എന്തായാലും നമ്മളിപ്പം നേരെ വെളിമാനത്ത് പോയി റാംബോനെ എടുത്ത് നേരെ വീട്ടിലേക്ക് പോവാണ്. ഞങ്ങൾക്ക് ഞങ്ങളുടെ ഓരോ കാര്യങ്ങൾ ചെയ്യാനുള്ള പ്ലാനിങ്ങും പദ്ധതിയും അടുത്ത യാത്രകളും സംഭവങ്ങളൊക്കെ ഷെഡ്യൂൾ ചെയ്യാനും സംഭവങ്ങളൊക്കെ ഉണ്ട്. ഇനി എന്ത് ചെയ്യണമെങ്കിലും ഈ തിരക്കുകൾ അങ്ങോട്ട് മാറണം.
അപ്പോൾ വണ്ടി കയറുവോനെ?
പട്ടിക്കുട്ടി ഉള്ളത്
ഒരു കേസ് ചെയ്താലോ? നമുക്ക് വണ്ടി ഇവിടെ വെച്ചിട്ട് നമുക്ക് നടന്നു വന്നിട്ട് എടുത്തിട്ട് വന്നാലോ? അത് നല്ല ആ അന്നപ്പോൾ ഒരു കേസ് ചെയ്യാം.
ഏ അത് പറ്റൂല. അതല്ലേ അവൻ്റെ വീട്.
ആ മുന്നോട്ട് പോയിട്ട് തിരിച്ചുകൊണ്ട് വന്നിട്ട് കയറ്റിയാലോ?
വേണ്ട വേണ്ട, എല്ലാത്തിനും എൻ്റെ പുറ എൻ്റെ പോം വഴിയുണ്ട്, ഇതിലെ കയറും വണ്ടി.
അതിൽ കയറുവോ?
അന്ന് അവർ ഇങ്ങനെയല്ലേ കൊണ്ടുവന്നത്, അന്ന് അഭിരാമിയല്ലേ കൊണ്ടുവന്നേ.
അഭിരാമി കൊണ്ടുവന്നേ.
ഗൈസ് ഫൈനലി നമ്മൾ വണ്ടി ഓ യെസ് ഫിനിഷ് ഗൈസ്.
ഓ കുറച്ച്
നമ്മുടെ ചെറുക്കനെ
റാംബോ നീ മോചനായടാ, മോചനായി അല്ലേ?
നമ്മളെ യജമാനെ കാത്തിരിക്കുക കേട്ടോ. ഓ അന്ന് ഇതേപോലെ ഇവനെ ഏൽപ്പിച്ചിട്ട് പോയപ്പോഴല്ലേ നമുക്ക് ആക്സിഡൻറ്റ് പറ്റിയേ.
ആ ഇവൻ ഇവനെ ഇവൻ ഇത്ര പ്രശ്നക്കാരനായിരുന്നല്ലേ?
ഓ ദൈവമേ, അങ്ങനെ അപ്പനെ പറ്റുള്ളൂ, വേറെ ആരെയും പറ്റത്തില്ല. ഇവിടെ എവിടെ ഉണ്ട്.
ആ ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്.
ആ ഫാനൊക്കെ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ.
ആ
വാ വാ,
ഫാനുണ്ട്. ആ അവന് ഫാനുണ്ടല്ലേ? അവൻ പ്രത്യേക പരിഗണന കിട്ടി കേട്ടോ അവന്, അതല്ലേ?
ഇവിടെ
ഏ ഇതെല്ലാരും യജമാനൊക്കെ ആക്കി എല്ലാരും ഇരിക്കുവാണല്ലോ.
ആ അതാ അതേടാ, കൊര നിന്നു, കൊര നിന്നു ഗൈസ്, ആളുടെ കൊര നിന്നു കേട്ടോ.
ഏ ഏ എന്തിയേ? ആ ഇതല്ലേ നിൽക്കുന്നത്. ഹായ് റാംബോ, വരുന്നു വരുന്നു.
ദേ നിൽക്കുന്നു,
ആ അതാ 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 മേളിക്കൂടൊക്കെ പൊങ്ങി ചാടുന്നു.
മുതലാളിനെ കണ്ടു. അല്ലല്ല അതാ ചേച്ചിയോടൊന്ന് പോയി പറഞ്ഞേടാ. ഇവിടെ നിറച്ച് പട്ടിയാണല്ലോടാ. വാ വാ.
പോവാൻ വേണ്ടി വാ
ഗൈസ് ഫൈനലി നമ്മളെ എത്തി. ഇവിടുത്തെ ചേച്ചിനെ കണ്ട്. ഇവിടെ സ്കാനറുണ്ട്, ഇവിടെ പൈസ കൊടുത്തിട്ട് വേണം റാംബോനെ എടുക്കാൻ വേണ്ടി. ലിബി എന്തായാലും പുള്ളിക്കാരിനെ കാണാൻ വേണ്ടി പോവാ കേട്ടോ.
ചേച്ചിയാ.
നമ്മുടെ പട്ടിക്കുട്ടീനെ എടുക്കാൻ പോവാ കേട്ടോ.
ആരെ എന്നെ ഇതാ അവനെ എന്നെ എടുത്തിട്ട് പോകാനാ പറയുന്നത്.
ഇവന് പ്രത്യേകം ഫാന് സാധനങ്ങളൊക്കെ വെച്ച് കൊടുക്കുക, അല്ലേ ഇരിക്കൂലേ? കാരണം ആ ആ ആ ആ ആ ഇവന് പ്രത്യേകം ഫാനും സാധനമൊക്കെ വെച്ചു കൊടുക്കും.
ആ ആ
കാരണം എ സിയിലൊക്കെ ഇട്ട് പഠിപ്പിച്ചോണ്ടേ.
വാ പോവാം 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 പോവാം.
ഓ യജമാനൻ വന്നതിന്റെ സ്നേഹം നോക്കിയേ.
ഓക്കെ, എങ്ങനെയെങ്കിലും എന്നെ കൊണ്ടാകാനാ പറയുന്നത്.
ആ ആ ആ ആ
പരാതി ഇത് പരാതി പറയും മൊത്തം. നോക്കിയേ. പോവാ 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 പോവാ.
ആ ആ ആ ആ ആ ഇവിടെ കുറേ പേരുണ്ട് കേട്ടോ.
നിക്കടാ, റുക്കോ റുക്കോ, അഞ്ചു മിനിറ്റ് പോവാ പോവാ പോവാ.
വാ വാ വാ.
ബെൽറ്റ് എടുക്കടാ, നിക്ക് അഞ്ചു മിനിറ്റ് നിക്കടാ. പോവാ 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 പോവാ.
ആഹാ ഓ ഡമ്മോ. ആ ആ ആ ആ ആ എല്ലാരും കൊണ്ടുപോകാൻ പറ്റുമോ? നിങ്ങളുടെ അജാമാര് വരും. ഓ ഓ ഓ ഓ ഗൈസ് ഫൈനലി റാംബോനെ ഇപ്പം കൂട്ടിന്ന് പിന്നെ ഇറക്കിക്കൊണ്ട് വരും. അതിനെ കൂട്ടിന്ന് ഇറക്കട്ടെ. അതിന് ശേഷം പിന്നെ പൈസ കൊടുത്ത് ഏ
ഒന്ന് ഇട്ടാ അവനെ ബെൽറ്റ് ഇട്ടാ, ബെൽറ്റ് ഇട്ടാ.
ബെൽറ്റില്ലേ?
എന്റെ കൈ നിക്കുന്നില്ല, നീ ഒന്ന് ഇടാവോ?
ഞാൻ പിടിക്കണോ? അതിനാ
ഫൈനൽ. ആ നിന്നെ എന്നെ മലയാളി കൊണ്ടുപോടാ. എവനെ ആ ഇതിലിട്ടാ പോരെ, ഇപ്പൊ അതിലിടാൻ പറ്റുമോ?
ഉപദ്രവിക്കാതടാ. തുമ്പിക്കുവാടാ, തുമ്പിക്കുവോ?
ഏ ഓടാൻ ചാൻസ് ഉണ്ടോ? എന്താ ചെയ്യുവാ? നൈസായിട്ട് അങ്ങ് പിടിച്ച് വണ്ടിയിലോട്ട് കയറിട്ടെ.
ആ നീ അടങ്ങ് റാംബോ. മറ്റേ സാധനം തന്നെ കൊളുത്താം.
എന്താ ചെയ്യാ? ഇത് ഇവിടെ ഇട്ടാ മതി, അവിടെ ഇട്ടാ മതി, ആ സാധനം മാത്രം ഇട്ടാ മതി.
ചേച്ചി
റാംബോ റുക്കോ റുക്കോ, വീട്ടിൽ പോവാ, നിക്ക്. അടി ആ അവിടെ അടിച്ചോടെ. ആ ഓട് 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 ഓടാ, അവൻ ഓടാൻ വേണ്ടി നോക്കുവാ.
ആ അവിടെ
നിക്ക് നിക്ക നിക്കടാ, നിക്ക, പോവാ പോവാ,
ചേച്ചി ഇതാ തന്നെ ഇടാം.
നിക്കടാ. ഓ നല്ല നന്നായി കേട്ടോ.
പൊട്ടിക്കൂലെന്ന് വിശ്വസിക്കാം.
ഓ അവൻ ഓടി വണ്ടി കയറാൻ നോക്കുക.
ഓ നിൽക്കൂല കേട്ടാ, ആശാന് പുറത്തിറങ്ങിയ വണ്ടിയൊക്കെ കയറുന്നു.
വണ്ടി കയറാൻ, വണ്ടി കയറ്റിക്കോ, വണ്ടി കയറ്റിക്കോ.
വാ വാ വാ, ഇതേ വണ്ടിയൊക്കെ സീറ്റായിരുന്നു.
ഓടി വണ്ടി കയറ്റി.
അവിടെ ഇരുന്നോ, അവിടെ ഇരുന്നോ. എടാ ഇവൻ ഏതാ സാധനം നോക്കിയേ. ഇത്രയും ദിവസം നോക്കി അവരോട് ഒരു ഇതുമില്ല. അതില്ല നീ നോക്കണേ.
എവനെ നീ മേലല്ല, അവനെ വണ്ടിയെ കയറൂല, കൊണ്ടുവിടാൻ വേണ്ടിയാ നോക്കുന്നത്.
ആ ഡോർ തുറക്കാൻ ബി. ആ ചേച്ചി ഒറ്റ കയറി. ഒരു മിനിറ്റ്,
എവനെ എന്നാ പൈസ കൊടു, ഇതാ കറക്റ്റാ. അതിനാ ഇതാ എൻ്റെ അടുത്ത ഫോണിതാ, ഫോണിതാ എന്നാ.
ഫോൺ ചേച്ചി അവൻ ബാലൻസ്.
ഓ ഗായ്സ്, അങ്ങനെ നമ്മുടെ റാംബോ നേരെ വണ്ടി കയറിയിട്ടുണ്ട്. കണ്ടോ, വണ്ടി കയറി എങ്ങനെയെങ്കിലും എന്നെ വീട്ടിൽ കൊണ്ടുപോകാൻ അവൻ പറയുന്നത്. ടക്ക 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 ടക്ക. അവൻ്റെ സന്തോഷം നോക്കിക്കേ. നീ നേരെ ഇവനെ കൊണ്ടുപോകണം, ഒന്ന് കുളിപ്പിക്കണം. മഴയായതുകൊണ്ട് ഇച്ചിരി പ്രശ്നമാണ് കേട്ടോ, ഇവൻ്റെ ശരീരം ഉണങ്ങൂല കേട്ടോ. നല്ല അടിപൊളിയായിട്ടോ ഇവർ നോക്കിയാക്കുന്നേ.
ഇത്ര നേരം നോക്കിയ ചേച്ചിയാ എനിക്ക് വണ്ടി വന്ന് വണ്ടി കണ്ട് നമ്മളെ കണ്ട ഓളാളെ വണ്ടിയെ കയറി.
അതിന് അവൻ്റെ വണ്ടി അവനെ കണ്ടറിയാം, സ്മെല്ലുണ്ട് അവരുടെ. ആ സ്മെല്ല് കേട്ടോ അവന് മണത്ത് കണ്ടുപിടിക്കും അല്ലേ.
വാ കേറ്. ആ
അവൻ്റെ സന്തോഷം നോക്കി ഇവനെ ബേക്കിൽ നിന്ന് പോലും അവൻ മാറൂല കേട്ടോ വണ്ടിയുടെ.
ഐസ് ആളെ ആളെ
ഇനി ചിലപ്പോ ഇതിപ്പോൾ രണ്ടു വട്ടമായി ഇവനെ പറ്റിക്കുന്നത്. ഇനി വണ്ടിയെ കയറുന്ന ഡൗട്ടാണ് കേട്ടോ.
ഏതാ സാധനം? അത്ര നേരം ചേച്ചി നോക്കിയിട്ടേ കറക്റ്റ് വന്നിരിക്കുന്ന.
അതാ
ഇങ്ങോട്ട് ബാക്കോട്ട് നോക്ക് നീ നോക്കിയേ.
ഓക്കെ, സൈഡിൽ കയറി ഇരുന്ന് നൈസായിട്ട് ഇരിക്കുന്നുണ്ട്. തണുപ്പ് പോരെന്ന് തോന്നുന്നു, തണുപ്പ് പോരെന്ന് തോന്നുന്നു.
എൻ്റെ ഏ ചേച്ചി തന്നെ സംബന്ധിച്ചാൽ ഇവനെ കുഞ്ഞു പിള്ളേരെ നോക്കുന്ന പോലെയാണ് അപ്പനും അമ്മയും നോക്കിയത്.
ആ
പിന്നെ ഇവർക്കും ഭയങ്കര ടെൻഷനായിരുന്നു. കാരണം ഇവൻ ഭയങ്കര അലമ്പാ, ഇവൻ ഭയങ്കര അലമ്പെന്ന് വെച്ചാൽ ഇവൻ
ഇവൻ കുഞ്ചു പിള്ളേർ കരയുന്നോട് ഇരുന്ന് ഏങ്ങി ഏങ്ങി രാത്രി കരയുന്നാ പറഞ്ഞേ.
നോക്കി ഇരിപ്പ് നോക്കി.
അതാ ഒരു സായന്ത്രം കിട്ടിയല്ലോ, അവൻ്റെ വീട്ടിലോട്ടാണോ പോകുന്നത് അല്ലേ റാംബോ?
ഓ കം ആരോ വന്നവൻ കിടന്ന് കുരയ്ക്കുമോ, നമ്മളെന്നോ വരുമെന്ന് അവൻ അറിയാം.
അറിയാം.
ഒരു പ്രതീക്ഷയിലല്ലേ അവൻ നിൽക്കുന്നേ.
അതെ, എല്ലാവരുടെയും പ്രതീക്ഷ പോലെ മൃഗങ്ങൾക്ക് ഒരു പ്രതീക്ഷയുണ്ട് ഇവനെ.
ആ നോക്കി അവൻ്റെ ഇരിപ്പൊക്കെ നോക്കി.
നോക്കിയേ,
അപ്പോൾ അവൻ നമ്മൾ വരുന്ന പ്രതീക്ഷ അവിടെ നിൽക്കുമായിരുന്നു.
ഇതാ സൈഡത്തെ കാഴ്ചയെല്ലാം കണ്ട് അവനവിടെ ഇരിക്കുക അല്ലേ.
ആ എന്തായാലും അവൻ്റെ പ്രതീക്ഷ പോലെ നമ്മൾ അവനെ വന്ന് കൂട്ടി വീട്ടിൽ കൊണ്ടേ ആക്കണം.
ഏ പിന്നെ വേറെ കാര്യമുണ്ട്. ഇനി ഇവൻ ബീഗുവിനെ കാണുമ്പോൾ എങ്ങനെയായിരിക്കും എന്നുള്ള ഇത് കാണണം.
അതിനാ
ബീഗു അവിടെ സങ്കടപ്പെട്ടിരിക്കുക. ബീഗുവിനെ ഇന്ന് പോയിട്ട് നയിച്ചു വിടണേ.
ഏയ് പൂച്ചൊക്കെ ഇനിയും സ്വാതന്ത്ര്യം പോവാ.
ആ
കാരണം നാലഞ്ച് പൂച്ചയുണ്ടല്ലോ, അവരൊന്നും അനങ്ങാൻ സമ്മതിക്കുകയില്ല കേട്ടോ.
ആ അല്ല, ഈ പൂച്ചയോട് പ്രശ്നമില്ലേ ഇവനെ?
ആ ഇവനെന്നെ കിടന്ന് കാണിക്കുന്നത് എ സി ഇല്ലാത്തതുകൊണ്ടായിരിക്കും.
നമ്മുടെ വീട്ടിലത്തെ പൂച്ചയോട് പ്രശ്നം. ഇവനെന്നാ പറ്റിയേ, എന്നാ പറ്റിയേ? ഇരിപ്പ് ശരിയാകുന്നില്ല, എ സി ഇല്ലാത്ത കാരണോ?
നമ്മൾ നേരെ വീട്ടിലേക്ക് പോവാണ്. ഞാൻ ബീഗുനെ കാണുമ്പോൾ എക്സ്പ്രഷൻ എന്നാന്നും ദൈവത്തിന് മാത്രമേ അറിയത്തുള്ളൂ.
ഏ പിന്നെ കുഞ്ഞിലെ തൊട്ട് നമ്മൾ എടുത്ത് വളർത്തുന്ന മൃഗങ്ങളില്ലേ, നമ്മളെ എവിടെ കണ്ടാലും അവൻ വാലാട്ടി കാണിക്കുകയും ചെയ്യും, കരഞ്ഞോണ്ട് വരുകയും വേണ്ടി ചെയ്യും.
ആ അല്ലേ?
ആ ഓ ഗൈസ്, ഫൈനലി അങ്ങനെ ഞങ്ങൾ വീട്ടിലെത്തിയേ. ഓ ഇവൻ്റെ തന്ത്രമെന്ന് വെച്ച് കഴിഞ്ഞാൽ വീട്ടിലെത്താൻ നേരത്ത് വീണ്ടും തന്ത്രം. ഓ എൻ്റെ നെഞ്ചത്തൊക്കെ ആയിരുന്നേ റാംബോയെ. ഇതുണ്ടോ, വീട്ടിലെത്താൻ നേരത്ത് കാർച്ച കൂച്ചൊക്കെ കയറാൻ തുടങ്ങി. അപ്പോൾ നമ്മുടെ വണ്ടി പരമാവധി ഞങ്ങൾ മുന്നോട്ട് വെച്ച് കയറ്റും കേട്ടോ. ആ ഈ ആപ്പിലല്ലേ കറക്റ്റ് നമ്മൾ കയറ്റി വിട്ടു കേട്ടോ വണ്ടി. ഏ അത് ഞാനല്ലേ, അഭിരാമി കേട്ടില്ലേ, ഞാൻ കേട്ടാറുണ്ടേ.
എന്നാ ഡോർ അടിച്ചാലേ ഇവനെ.
ആ ഡോറ് അഭിരാമി ഡോറടിക്ക, റാംബോ ചാടിപ്പോവും, പെട്ടെന്ന് അടിക്ക. ഏതാ ആ ഏ ചാടി ചാടിപ്പോയി, അവനെ വെറുതെ വിട്ടാക്കുവാ. അടിക്ക അടിക്ക.
ആ വണ്ടി ഉണ്ടല്ലോ, നീ ഒരു ജന്മം ജനിച്ച് ആക്കിയാൽ പോലും കിട്ടൂല.
ഊ ശ്ശോ.
വാ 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 വാ, ഇനി നമുക്ക് അയച്ചു വിട്ടാലോ?
നമ്മളെ നമ്മളെ വീട്ടിലെത്തി. വാ വാ, ഇതേ നിന്റെ കൂട്ടുകാരനതാ.
ഇവനെ ചാടിപ്പോന്ന് നോക്കിയാലോ? ആരാ?
വാ വാ ബീഗു.
ആ നോക്കണേ, തന്നെ നോക്കണേ.
അമ്പ മമ്മി, ആ പുള്ളിക്കാരി അത്രയും ദിവസം നോക്കിയാന്ന് ആലോചിക്കണം. എൻ്റെ മമ്മി ഞങ്ങളെ കണ്ടോടെ ഞങ്ങൾ കൂടുതൽ ഇങ്ങ് ഓടി കാറെ കയറി.
ഇതാ
മമ്മി ഒന്ന് ആലോചിച്ച് നോക്കിയേ.
കാറ് തുറക്കേണ്ട താമസം മാത്രം.
ഇതേ പൂച്ചകളുടെയൊക്കെ സ്വാതന്ത്ര്യം പോയി. ഇതാ വരുന്നു നിങ്ങളുടെ കാതകൻ. ഇതേ ആരാ നോക്കിയേ.
തന്നെ നോക്കണേ. ആരാ?
ഏ ആ ആരേലും വരുന്നുണ്ടോ വരുന്നുണ്ടോ എന്നാ.
അമ്മ എനിക്ക് പാവം തോന്നി. അവിടെ എല്ലാ ഏയ്
ഹേ ഏ അലമുണ്ടാക്കല്ലേ.
എല്ലാവരും അവിടെ കാറിക്കൊണ്ടിരിക്കുക. ഒരു കറുത്ത പട്ടിയെ അത് കാറിക്കോ എൻ്റെ മോ ആ ആണോ?
മൂന്ന് മാസമായി അവിടെ നിക്കുന്നേ. അവരെ ഓണർ യു കെക്കായിട്ട് പോയേക്കാ.
എന്നാ
ആ അയ്യോ, അത് മുഖത്ത് നോക്കി ഒന്ന് കൊണ്ടുപോകും, ഒന്ന് കൊണ്ടുപോകും, എന്നെ ഒന്ന് കൊണ്ടുപോകും.
മൂന്ന് മാസമായി കറുത്തപ്പട്ടി.
ആരൊന്നും വേണ്ട, ആരെങ്കിലും കൊണ്ടുപോയാൽ മതി.
നീയേ വണ്ടി വൃത്തിയാക്കി ഇച്ചിരി പാടുപെടുക വരാമേ.
ആ അഭിരാമി, നിന്റെ ടാസ്ക് എന്ന് വെച്ചാൽ വണ്ടി വൃത്തിയാക്കുക. വാ, ഇന്നത്തെ ടാസ്ക് ഒരു ചാലഞ്ചായി നീ ഏറ്റെടുക്കുക.
ഫൈനലി റാംബോനെ റാംബോയുടെ സ്ഥലത്തെത്തി. അവൻ അവൻ്റെ സ്ഥലത്ത് വന്നിരുന്നു. അവൻ അവൻ്റെ സ്ഥലം അറിയാം.
കാണാ തരാം, കാണാ തരാം.
യെസ്, ഇനി നീ ഇന്ത വീട്ടിൽ താ ഇന്ത ആൾ
ഇന്ത വീട്ടിൽ ഇന്ത മോനാണ് നീ അല്ലേ?
ഭാഗ്യം. ഗൈസ് ഫൈനലി ഇന്നത്തെ പരിപാടി കഴിഞ്ഞ് ഇനിയും കുറച്ചുകൂടി ഞങ്ങളുടെ പരിപാടി ഉണ്ട്, ചെയ്ത് തീർക്കട്ടെ.
ഇനി വണ്ടി ഇനി കഴുകണം, കുറച്ച് കുറച്ച് പരിപാടിയുണ്ട്, ചോറ് കഴിക്കണം അല്ലേ?
ഗൈസ് നോക്കൂ, അങ്ങനെ മറ്റൊരു ദിവസം ഞങ്ങളങ്ങനെ കോടതിയിൽ പോവുകയാണ്. നമ്മൾ വീഡിയോയിൽ പറഞ്ഞ പോലെ ഞങ്ങളുടെ കേസിൻ്റെ ആവശ്യത്തിന് നമ്മുടെ വണ്ടിയൊക്കെ രാവിലെ തന്നെ അഭിരാമി കഴുകി വൃത്തിയാക്കിയിട്ടേക്കാണ്. ടാറ്റാ. ആ യെസ്, എടുത്തോളൂ പിന്നെ ഓരോന്നായിട്ട്. ഞാനിത് ഫ്രണ്ടിലേക്ക് ആക്കാം കേട്ടോ. രാവിലെ തന്നെ ഒരാണി കയറി ഇരിപ്പുണ്ട് കേട്ടോ. അതാണ് ഏതെങ്കിലും പഞ്ചർ കട ചെന്നിട്ട് വേണം ശരിയാക്കി എടുക്കാം. ഇന്ത്യടാ. ഓ this is my new yeah guys, ഇത് രാവിലെ തന്നെ റെഡിയാക്കി എടുക്കണം.
entertaining.
ഏയ് നമ്മുടെ ചെറുക്കൻ ഇവിടെ തന്നെ ഉണ്ട്. രാവിലെ ആയതുകൊണ്ട് അതവും ബോധവുമില്ല. കുറച്ച് കഴിയണം നമ്മൾ സ്റ്റാർട്ടായി വരണമെങ്കിൽ. എൻ്റെ അമ്മോ, അങ്ങനെ നാട്ടിൽ വന്നിട്ട് ആദ്യമായിട്ടാണ് സഫാരിയും കൊണ്ട് എങ്ങോട്ടേലൊക്കെ പോകുന്നത് ഗായ്സ്. ഫൈനലി ചെറുക്കനൊക്കെ കിടന്ന് ഉറങ്ങും കേട്ടോ. അപ്പം ആ ഗ്യാപ്പിൽ വേണം പോകാൻ വേണ്ടി, അല്ലെങ്കിൽ എന്നാ സംഭവം എന്ന് വെച്ച് കഴിഞ്ഞാൽ അവൻ സമ്മതിക്കത്തില്ല കേട്ടോ. ഗായ്സ്, ഇന്ന് നമുക്ക് ഹാജരാകേണ്ട ദിവസമാണ്. കണ്ണൂരാണ് കേസ്. ഇന്ന് നമുക്ക് പരിചയമുള്ള ഒരു വക്കീലും ഇല്ല. ഇന്ന് നമുക്ക് പരിചയമില്ലാത്തൊരു വക്കീലാണ് വരുന്നത്.
മട്ടന്നൂരിൽ നിന്ന് കൂട്ടിക്കൊണ്ട് പോകണം.
യെസ്, അപ്പൊ അങ്ങനെ വേണം കാര്യങ്ങൾ ചെയ്യാൻ വേണ്ടി. എന്നിട്ട് പുള്ളിനെ തിരിച്ചു കൊണ്ടുവിടുകയും വേണം. ഇന്ന് പോയി ഹാജരാണ് കേട്ടോ. എങ്കിൽ മാത്രമേ നമുക്ക് ഇനി സുസ്ഥമായിട്ട് ഒരു മൂന്ന് മാസം അല്ലെങ്കിൽ രണ്ട് മാസത്തേക്ക് യാത്ര ചെയ്യാൻ പറ്റത്തുള്ളൂ.
അതേപോലെ നമ്മുടെ കേസിന് വിചാരണയായി കേട്ടോ. ഇനി നമ്മുടെ നാട്ടിൽ തന്നെ വേണം. ഇനി പെട്ടെന്ന് പെട്ടെന്ന് വിളിക്കും.
ആ ഗൈസ്, അങ്ങനെയും ഒരു പ്രശ്നമുണ്ട്. അപ്പം നമുക്ക് എന്നാ പറയാ, ഇവിടുന്ന് ഒരു അൻപത് കിലോമീറ്റർ ഉണ്ട് കണ്ണൂർക്ക്. തലശ്ശേരിക്ക് ഓടിക്കാന്ന് വെച്ച് കഴിഞ്ഞാൽ അത്ര ഇതില്ല. പക്ഷെ കണ്ണൂരിലേക്ക് വണ്ടി ഓടിയെത്താൻ ഭയങ്കര പാടാട്ടോ. കാരണം ഭയങ്കര തിരക്കായിരിക്കും മട്ടന്നൂർ കഴിഞ്ഞ് കഴിഞ്ഞാൽ. അല്ലടാ, വണ്ടി എടുക്കാതെ വെച്ചിട്ട് വണ്ടിയിലെ ഹെയർ വളരെ കുറവാ.
അതെ,
ഏ കേറിയില്ലേ?
കേറിയിട്ടില്ല. ഏ
അപ്പൊ സൗണ്ടാ.
അത് ഇവിടുത്തെ
എന്ത് ആണി ചെറുതല്ലേ? എവിടുന്ന് കൊണ്ടാണാവോ?
വീട്ടിൽ നമ്മുടെ വീട്ടിലെ ഇങ്ങനത്തെ സാധനങ്ങളുള്ളൂ.
ചേട്ടൻ നാലെണ്ണം ചെക്ക് ചെയ്യുവാ. കുറേ ദിവസം എടുത്തിട്ട് എയർ അടിക്കണം കേട്ടോ, അല്ലെങ്കിൽ സുഖമില്ല ഓടിക്കാൻ വേണ്ടി
വണ്ടി ഭയങ്കര അമങ്ങിയ പോലെ അല്ലേ?
അല്ലേ?
ആ
എയർ നോക്കണം. ഇറങ്ങിയില്ലെന്ന് പറഞ്ഞ വെള്ളം ഒഴിച്ച് നോക്കിയിട്ട് പൊന്തിയില്ലടാ, ഭാഗ്യം. അല്ല നമ്മൾ പെട്ടു പോയാലോ കേട്ടോ. ഞങ്ങൾ സ്ഥിരം ടയർ മാറുന്ന കടയാണ് നമ്മുടെ എല്ലാ വണ്ടിയുടെയും. ഫൈനലി നമ്മളങ്ങനെ കണ്ണൂരെത്തി. അതായത് ഇനിയിപ്പോ നമുക്ക് അരമണിക്കൂറുള്ളൂ കോടതി കയറാൻ വേണ്ടി. എത്രയും പെട്ടെന്ന് കോടതിയിലേക്ക് എത്തിപ്പെടുക അല്ലേ ലിബിനെ?
അതെ.
നോക്കൂ, ഫൈനലി വണ്ടി ഞങ്ങളിവിടെ പാർക്ക് ചെയ്തു. സാധാരണ ഞങ്ങൾ ഇവിടെ ഇവിടെയല്ലേ പാർക്ക് ചെയ്യാറ്.
ഭയങ്കര തിരക്കട്ടോ കോടതിയിൽ. കോടതി തിരക്കായതുകൊണ്ട് എത്ര വണ്ടി ഇവിടെ കൂട്ടിയത്.
നമുക്ക് നേരെ ഇനിയിപ്പോൾ ഇങ്ങോട്ട് നടക്കണം കേട്ടോ. കോടതിയിലവിടെ പണി നടക്കുന്നതുകൊണ്ട് ആണ് കോടതി. പക്ഷെ ഇവിടെ ഫുള്ള് പണി നടക്കും കേട്ടോ, പുതിയ ബിൽഡിങ്ങിന്റെ. ഗൈസ് അതുകൊണ്ട് നല്ല തിരക്കാ. ഇത് നോക്കിയേ, ഓരോ കേറി ഇറങ്ങിയ സ്റ്റേഷനാ.
കണ്ണൂർ ടൗൺ സ്റ്റേഷനല്ലേ?
ഇതിന്റെ തൊട്ടപ്പുറം നമ്മുടെ വണ്ടി കിടന്നു. ഗൈസ് പറയാൻ മറന്നേ, ഫൈനലി കോടതി പ്രൊസീജിയേഴ്സ് ഒക്കെ കഴിഞ്ഞ് നമ്മൾ നേരെ ഇറങ്ങി വീട്ടിലേക്ക് പോവുകയാണ്. ഇപ്പൊ നമ്മൾ കണ്ണൂരാണുള്ളത്. ഇത് കണ്ടോ, ഇവിടെ നേരെ പോകുന്നു.
ഇനി എടുക്ക ഇനി ഏഴ് പതിനൊന്നിനാ വെച്ചാക്കുന്നല്ലേ ഇവനെ?
അത്യാവശ്യം ഒരു ഒന്നൊന്നര മണിക്കൂർ എടുക്കും കേട്ടോ, ബ്ലോക്കാ. ഗൈസ് ഇനിയും കേസുള്ളത് ഏഴ് പതിനൊന്നിനാണ്. കേസിന് പോയില്ലേ പണ്ടത്തെ പോലെ ഒന്നും അല്ല കേട്ടോ. എല്ലാ വിളിക്കും ഹാജരാണ്, പോയി ഹാജരായി. ഇനിയിപ്പം ഹൈക്കോടതിയിലും കൂടെ കിടപ്പുണ്ട് രണ്ട് മൂന്ന് കേസ്. എല്ലാം ഇങ്ങനെ ഞങ്ങൾ തീർത്ത് തീർത്ത് വരുവാ കേട്ടോ.